അടുത്ത ടാസ്ക് കൊടുക്കാൻ പോകുന്ന ഐഷു ആണ് കേട്ടോ. ഐഷു റെഡി? Ready, start.
ഉണ്ട അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ. ഉണ്ട അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ.
ഉണ്ടാക്കാൻ സാമ്പാറിനേക്കാൾ നല്ലത് അച്ചാറാണ്.
അനു കറക്റ്റ് ആണ്, ശരിയാക്കി പറയണം. ഇത് കറക്റ്റാ, ഇത് സൂപ്പർ.
ഏ സൂപ്പർ.
ആ
ഉണ്ടാക്കാൻ സാമ്പാറിനേക്കാൾ നല്ലത് അച്ചാറാണ്. ഉണ്ടാക്കാൻ സാമ്പാറിനേക്കാൾ നല്ലത് അച്ചാറാണ്.
ഒരു രാജ്യത്ത് ഒരു രാജാവ് സ്രാവിനെ പിടിച്ചു. ഒന്ന്
കറക്റ്റ്
പറഞ്ഞ
ഒന്നുകൂടെ ഒന്നുകൂടെ.
കറക്റ്റ് അല്ലേ?
പറഞ്ഞ
എന്ത്?
ഒരു രാജ്യത്ത് ഒരു രാജാവ് സ്രാവിനെ പിടിച്ചു. ഒരു രാജ്യത്തെ ഒരു രാജ്യത്ത് ഒരു ഒരു രാജ്യത്ത് ഒരു രാജ്യം ഒരു രാജ്യത്ത് ഒരു രാജാവ് സ്രാവിനെ പിടിച്ചു.
ആ
ഓക്കെ പറയൂ.
നിന്നെ ഞാൻ നിന്നെ ഞാൻ
ഒരു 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 ആ ഒരു ആ ആ ആ ആ ആ ഓ ആ ആ ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് ഒരു രാജാവ് സ്രാവിനെ പിടിച്ചു.
ആ കൊക്ക് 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 കൊക്കിനെ കറി വെക്കാൻ പിടിച്ചു.
Okay, good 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 good. ഇതിലെനിക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. സത്യമായിട്ട് ഇവരുടെ ഹാർഡ് വർക്ക് ഇപ്പോഴാണ് ഫൈനൽ റിസൾട്ടിലേക്ക് വന്ന്. ക്രെഡിറ്റ് ആറ്റത്തും തുടങ്ങി ഇവിടെയാണ് കേട്ടോ കൊടുക്കണ്ടേ. കംപ്ലീറ്റ് ചെയ്തില്ലേ? പറയൂ.
കൊക്കിനെ കറി വെക്കാൻ പിടിച്ചു.
Good job Anu.
കറി വെക്കാൻ
തന്നെ.
ഒരു രാജ്യത്ത് ഒരു രാജാവ് സ്രാവിനെ പിടിച്ചു.
ഏത് രാജാ വഴി?
ചേട്ടൻ പറഞ്ഞ എന്തുവാ?
ഉണ്ടാക്കാൻ സാമ്പാറിനേക്കാൾ നല്ലത് അച്ചാറാണ്.
ഉണ്ടാക്കാൻ. അപ്പൊ ഓ ഓ ഓ അപ്പൊ ഉണ്ടാക്കാൻ.
പിന്നെ അച്ചാറല്ലേ ഉണ്ടാക്കാൻ
ഒന്നുകൂടെ പറയൂ.
ആ ഒരു രാജാവ് ഒരു രാജാവ് ആ സാമ്പാർ എനിക്ക് മനസ്സിലാവണ്ടേ?
ഉണ്ടാക്കാൻ സാമ്പാർ എന്ന് പറയുമ്പോ രാജാവാണ്.
അങ്ങനെയാണെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് കേൾക്കണം, അതാണ് അതിന്റെ ഒരു ന്യായം.
ആ എനിക്കറിയാം.
ആ
ഉണ്ട അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ.
Last and final. Devikutty, ഞങ്ങൾ ട്വൽത്തില് ഫുൾ എ പ്ലസ് മേടിച്ച ആളാട്ടോ, നന്നായിട്ട് വായിക്കാൻ അറിയാം, ശ്രദ്ധിച്ച് പറയണം.
കുണ്ടന്നൂരിലെ കുൽസിത ലഹള.
എന്ത്?
കുണ്ടന്നൂരിലെ കുൽസിത ലഹള. കുണ്ടന്നൂരിലെ കുൽസിത ലഹള.
ഒരു സ്ഥലത്ത്
കുണ്ടന്നൂരിലെ കുൽസിത ലഹള. കുണ്ടന്നൂരിലെ കുൽസിത ലഹള.
കുമാരേട്ടന്റെ ചായക്കട.
ആ Okay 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 okay.
കുമാരേട്ടന്റെ ചായക്കട. കുമാരേട്ടന്റെ ചായക്കട.
പാപ്പ പാപ്പ ഏ പാ അല്ല.
പായ പായല്ല.
ബാ അല്ല.
പാല കുമാരേട്ടന്റെ ചായക്കട.
ആ. കുമാരി കുമാരി
കുമാരേട്ടന്റെ ചായക്കട.
കുമാരി നീ അല്ലടി.
ആ
ആ കുമാരി നീ അല്ലടി. കുമാരി കുമാരി. ആ ആ കുമാറല്ല, കുമാരി കുമാരി.
ഒരു പാട്ട്. ഒരു പാത്രത്തിൽ
എന്ത്? കുമാരി കുമാരി കുമാരി.
ഒരു പാട്ട്.
ആ ആ ആ ആ നിക്ക് നിക്ക്.
ഒരു ആ ഒരു പാ ആ ഒരു പാട്ട്.
ആ കുമാരി. ആ ആ നീ നീ അല്ലടി.
ആ ഓ ഒരു പാട്ട്. ഒരു പാട്ട്.
നീ അല്ലടി.
ഒരു പാട്ട് നിനക്ക് വേണ്ടി.
ആ
കുമാരി നീ അല്ലടി.
ഒരു പാട്ട് നിനക്ക് വേണ്ടി.
ആ അത് തന്നെ.
ഒരു എന്താ പറഞ്ഞു? ഒരു പാട്ട് നിനക്ക് വേണ്ടിയെന്ന്.
ഇതെങ്ങനെ സാധിക്കുന്നു?
ഓക്കെ പറയൂ.
കുമാരി നീ അല്ലടി.
ആ പറയൂ
ഏ
ഏ
പറയൂ.
കുമാരി നീ അല്ലടി.
കുമാരൻ ചേട്ടന്റെ ചായക്കട.
കുമാരേട്ടന്റെ ചായക്കട. കുമാരി നീ അല്ലടി. ഒരു പാട്ട്.
ഒരു പാട്ട് നിനക്ക് വേണ്ടിയെന്ന്.
ആ പറയൂ ശരിക്കുള്ളത്. ഇത് കോൺസെൻട്രേഷൻ പ്ലീസ്,
എവള്
Keep it up.
ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്.
ലിപ്പ് പിടിക്കുന്നത്.
കുണ്ടന്നൂരിലെ കുൽസിത ലഹള.
അത് കിട്ടാത്ത ഭാഗ്യം.
ഹലോ, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ പിടിക്കാൻ പറ്റുന്ന സാധനമല്ല, ഭയങ്കര കട്ടിയുള്ള സാധനമാണ്.
ഓക്കെ, thank you. ആർക്കും പോയിന്റ് ഇല്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.